ഓക്കെ കൈസ് ഓക്കെ ഗൈസ് നെക്സ്റ്റ് നമ്മളൊരു ടെസ്റ്റ് മാച്ചാണ് ത്രീ ഡേ അപ്പം എന്തെങ്കിലും മാച്ചിലേക്ക് ടോസ് ആണ് ടോസാണിപ്പോൾ നമ്മൾ ഇതൊരു ടീമാണ് ടോസ് വിൻ ചെയ്തിട്ടുള്ളത് അവർ ബാറ്റ് ചൂസ് ചെയ്തിട്ടുണ്ട് ഏകദേശത്തെ സ്കോർ എടുക്കാൻ നോക്കാം അവർ ഏകദേശം മുന്നൂറ്റി സംതിങ് എടുത്തിട്ടുണ്ട് റൺസ് നമ്മൾ ഇതുവരെ പതിനൊന്ന് മാച്ചിൽ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് സ്കോർ ചെയ്തിട്ടുള്ളൂ ഈ ടെസ്റ്റ് മാച്ച് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും മെല്ലെ കളിക്കാം ടെസ്റ്റ് മാച്ച് നമുക്ക് ആഗ്രഹമോട് വേണ്ട ബോൾ നോക്കി അതിനനുസരിച്ച് കളിക്കാം Oh. Misses everything. Oh, dug that out, well. നമ്മളെത്ര ഡിഫെൻഡ് ചെയ്ത് കളിക്കാന്ന് പറഞ്ഞാലും നമുക്ക് നല്ല ബോൾ വരുമ്പോ എന്തേലും അഗ്രശമോട് ഓണാവും നൈസ് ഷോർട്ടായിരുന്നു solid defensive shot. Oh, that's nice. Good defense. End of the over. The score is now 7 for none. നമുക്ക് നമ്മളെ ലെഫ്റ്റ് സൈഡിലേക്ക് നല്ലൊരു ഗ്യാപ്പ് എടുക്കുന്നുണ്ട് അവിടെ ഫിൽഡേഴ്സ് ആരുല്ല നമുക്കത് ടിച്ചിണ്ട സേം ഗ്യാപ്പിലേക്ക് നല്ലൊരു പ്ലെയറും ഇല്ലായിരുന്നു നമുക്ക് ഓപ്പണായി കിടക്കായിരുന്നു അവിടെ cover cover. drive, but straight to extra നമുക്ക് മെല്ലെ ഡിഫൻ്റ് ഒക്കെ ചെയ്ത് മെല്ലെ കളിക്കാം നമ്മളെന്തേലും കളി എന്തെങ്കിലും നല്ലൊരു സ്കോർ ചെയ്യണം ഞാൻ എല്ലാ കളിയും പറയുന്ന ആസ്ഥാനാണ് എല്ലാ കളിയും സ്കോർ ചെയ്യണമെന്ന് പക്ഷെ എങ്ങനെയായാലും ഒരു ഇരുപത്തെട്ട് മുപ്പതാമതും ഔട്ട് ആവും എന്തായാലും നല്ല ബോൾ മാത്രം നോക്കി കളിക്കാം നല്ല ഗ്യാപ്പ് നോക്കി മാത്രം കളിക്കാം വിഷ്ണുണ്ടാ ഞാനത് വീട്ടില് ഞാനത് ചെറിയൊരു പരിപാടിയില്ല ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തോ എടുക്ക ഏകദേശം ഒരു അരമണിക്കൂർ എന്ത പറ്റിട്ടാട്ടെ അത്താണിക്കോ ഓ നിങ്ങള് എന്താ വിളിക്ക് വിളിക്കാ പോരേ ആ ആയിക്കോട്ടെ എന്താണ് വിഷമത്തിന് കാരണം എന്താ ഓ ഓക്കേ ഓക്കെ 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 കുളിയൊക്കെ ഞാൻ ആ ഉണ്ട് നിലമ്പൂരും ഇല്ല നിലമ്പൂരും ബറോസും നിലത്തെ ഇടിയും കണ്ടില്ല നമ്മളെ ഇനി ബറോസ് തന്നെ ഉള്ളു കാണാത്തു ഓ ഞാൻ നോക്കാം ഓക്കെ സ്പിന്നർ വന്നിണ്ട് ഒരു ആറാമത്തെ ഓർന്നെ സ്പിന്നർ കൊണ്ടുവന്നിട്ടുണ്ട് സ്പിന്നർ എന്തേലും ഡിഫെൻഡ് ചെയ്ത് കളിക്ക സ്പിന്നറെ എനിക്ക് എപ്പോഴും സ്പിന്നർ നിർത്താൻ ഞാൻ ഔട്ട് ടെസ്റ്റോ കൂടുതലും സ്പിന്നറിൻ്റെ അടുത്താണ് നമുക്ക് നമ്മുടെ വീക്ക്നെസ് ഉള്ളത് സ്പിന്നറിന്റെ കയ്യിലാണ് അപ്പൊ അവരടുത്ത് സ്പിന്നർ കൊടുത്തിട്ടുണ്ട് ഇപ്പൊ എന്തെങ്കിലും ഡിഫെൻഡ് ചെയ്തു കളിക്കാം

നമ്മൾ ടാർഗറ്റ് ഇരുന്ന നമുക്ക് അത് അടിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം നമ്മളെ ഫുൾ അഗ്രഷ്യം മോഡ് ഓൺ ആക്കി കളിച്ചു നോക്കാം നമ്മളിത് പത്ത് ബോളിന്റെ സിക്സ് അടിച്ചുണ്ട് പത്ത് ബോളിന്റെ സിക്സ് അടിച്ച് തുടങ്ങിയിട്ട് നമുക്കിതാ മാക്സിമം ബോൾ നമുക്ക് ഇതിൽ റൺസ് ഉണ്ടാകാൻ നോക്കാം നമ്മൾ മാച്ച് വിജയിക്കാൻ വേണ്ടി നോക്കാം അതെ നെക്സ്റ്റ് ബോളും നോബോളാണ് നമ്മളത് അതിലും ഫിക്സ് അടിച്ചിട്ടുണ്ട് നമ്പരവിടെ നോബോൾ പിടിച്ചിട്ടുണ്ട് നോബോള് അടിച്ചിട്ടുണ്ട് ഓ അത് കഴിഞ്ഞില്ല ബോണും സിക്സ്

നമ്മള് മൂന്ന് ബോളില് ഇരുപത്തി അഞ്ച് റൺസിൽ ഓ നമ്മളെ ഓ എനിക്ക് തോന്നുന്നത് അതും സിക്സോ അഞ്ചു ബോൾ അഞ്ച് സിക്സ് അടിച്ചിട്ടുണ്ട് നമുക്ക് ആറാമത്തെ ബോളാ വരുന്നത് ആറ് സിക്സ് അടിച്ചിട്ടുണ്ട് ഇനി നമുക്ക് നോ ബോൾ വരുന്നണ്ട് അതൊരു എക്സ്ട്രാ ബോൾ നമുക്ക് അതിലും കൂടി സിക്സ് അടിക്കാൻ പറ്റുമോ നോക്കാം

Yeah, is the did of I told yeah, yeah. yeah, a six days in this. to get onto the front foot early and just incredible power to it over the rope. not again. നമ്മൾ പാർണിച്ചപ്പോ എന്തായാലും ഫിഫ്റ്റി ആയിട്ടുണ്ട് നമ്മൾ തന്നെ നാല് റൺസ് എടുത്തിട്ടുണ്ട് നമുക്ക് പത്ത് ബോളില് ഫിഫ്റ്റി അടിക്കാൻ പറ്റുമോ നോക്കാം നമുക്ക് എന്തെങ്കിലും അടിച്ചിട്ടുണ്ട് നമ്മള് അത് അതൊരു ടെസ്റ്റ് മാച്ചില് ഒരു പത്ത് മിനിറ്റ് നമ്മള് ഗ്രീസിൽ ഗ്രേസിൽ പത്ത് ബോൾ വേസ്റ്റ് ചെയ്തു നമ്മള് ഫിഫ്റ്റി ആക്കി System, or before, or on a particular Top been very nicely out there and brings up the half century.

ൊന്നും ചെയ്യാൻ പറ്റിയില്ല നമ്മളെ ഇന്ത്യൻസിന്റെ കൈലേറ്റ് കാണിക്കുന്നത് നമുക്ക് എന്തെങ്കിലും സെഞ്ചുറി അടിക്കാൻ വേണ്ടി നോക്കാം ഒരു ഇരുപത്തി അഞ്ച് ബോളിനുള്ളിൽ എന്തെങ്കിലും നമുക്കൊരു അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സെഞ്ചറി അടിക്കാൻ വേണ്ടി നോക്കാം very ോട് ഫുള്ള് നമ്മൾ ഇവനെ തന്നെ കിട്ടുന്നത് ഇവന്റെ പൊതുവെ മൂന്നേ പോയിന്റ് മൂന്നാറന്നെ എഴുപത്തെട്ട് റൺസ് ഓരോ മ്മടെ പാർലർ ആണ് ഇന്ന് അവരാണെങ്കിൽ മീഡിയയിലും ആക്കിണ്ട് വീണ്ടും വീണ്ടും ഒരു ഫോറാണ് എടുക്കാൻ പറ്റിയത് Oh, stay the ripper! Oh. Yeah, you, know you won't see better lot to drives than that. It's six more. This innings has been built with really solid shots. That was another one with immense power. നമ്മൾ പത്തൊമ്പത് ബോളിൽ തൊണ്ണൂറ്റിയേഴ് നമുക്ക് എന്തെങ്കിലും എൺപത്തിനാലായിട്ട് ഒരു ഇരുപത് കൂടുതൽ തൊണ്ണൂറ് സെഞ്ചുറി അടിക്കാൻ വേണ്ടി നോക്കാം

ും പാളിപ്പോയി പക്ഷെന്തോസ് അടിച്ച് നമുക്ക് ദാ രണ്ട് ബോളിലെ അടിക്കാൻ പറ്റിണ്ട് നമ്മള് പതിനാല് സിക്സും നാല് ഫോറും നമ്മള് സെഞ്ചറി അടിക്കാൻ പറ്റി നമ്മള് കരിയറിലെ രണ്ടാമത്തെ സെഞ്ചുറി അടിച്ചിട്ടുണ്ട് <clears throat> you can't mind getting hit for runs. What's important is to focus on getting Staying the next, next delivery right. Yep. Straight drive, the go to

So the ball goes straight yeah, into the, the bowler's six one. ball. Just a little bit of range and the power was immense. It's flown over the boundary. Shot real power. Another another six. That was even better. Decided to go for it again. 26 118 <laughs> പത്ത് ഓവർ നമ്മള് ബാറ്റ് ചെയ്തിട്ടുള്ളു ടീം മുപ്പത്തി അഞ്ചായി അതെങ്ങനെ അറിഞ്ഞാലേ നമ്മള് പുള്ളി ബൗണ്ടറി അടിക്കു സിംഗിൾ ഒക്കെ എപ്പോഴെങ്കിലും ഉള്ളു അടിക്കുന്ന They did with maximum results. This one. This is just, just The power on that shot is incredible. A boundary last delivery. Is it a sign Some they're trying chance. to push the run rate now? Wait there. Can't get that outside uh -huh. the ring. Oh. വീണ്ടും വീണ്ടും സിക്സ് നമുക്ക് എന്തായാലും നമ്മളെ സ്കോർ ഇപ്പത്തേ മുപ്പത് വെറും അഞ്ചു ഓവർ ബാറ്റിംഗ് ബാറ്റിങ്ങിട്ടുള്ളൂ നമ്മളെപ്പോ നൂറ്റി മുപ്പത്തി ആറ് റൺസ് അതും മുപ്പത് ബോളില് i in i the number 8 <laughs> oh that's the end of the over and ില് റൺസ് മാച്ച് നമ്മള് കളി ജയിക്കോ നോക്കിയോ ഗ്യാച്ച് ഫീൽഡ് ഉണ്ടായാലും നമുക്ക് നല്ലൊരു ഇന്നിങ്സ് ഇവിടെ കളിക്കാൻ പറ്റി എന്തായാലും നമ്മള് നാപ്പത്തിരണ്ട് റൺസ് എടുത്തിട്ടുണ്ട് നമ്മളതിൽ ഇരുപത് സിക്സും ഒരു അഞ്ച് ഫോറും മുപ്പത് ഉള്ളത് ഓക്കെ നമുക്ക് എന്തേലും വേറെ ഒരു എന്തായാലും ആയിട്ട് കാണാം സ്കോർന്താ നോക്കാം നമ്മള് എന്തായാലും നമ്മളെ കളി കഴിച്ചിട്ടുണ്ട് നമ്മളെ ഇന്നിങ്സ് എന്തായാലും വെറുതെ ആയില്ല നമ്മള് മുപ്പത്തിമൂന്ന് എന്തേലും വെറുതെ ആയില്ല ഓക്കേ ഓക്കെ കൈശ്മെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഇവർക്കും ബൈ